നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാലയൊക്കെ ഇങ്ങനെ കോട്ട് ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ളൊരു പ്രോൺസ് ഫ്രൈൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. നമ്മൾ ആദ്യം പ്രോൺസ് ഒക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള അരപ്പിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് എട്ട് പത്ത് പച്ചമുളകും ഒരു വലിയ ബൗൾ നിറച്ചും ഇഞ്ചിയും വെളുത്തുള്ളിയും മൂന്നാല് തണ്ട് കറിവേപ്പിലയും രണ്ട് വലിയ ടേബിൾ സ്പൂൺ നിറച്ചും പെരുംജീരകം പത്ത് പന്ത്രണ്ട് കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. അധികം എരിവൊന്നുമില്ല, നല്ല കളറാണ് കേട്ടോ. അത് ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ വേറൊരു പാത്രത്തിലോട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകപ്പൊടി, വലിയൊരു ടേബിൾ സ്പൂൺ നിറച്ചും കാശ്മീരി ചില്ലി പൗഡറും ആവശ്യത്തിന് ഉപ്പും രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ചേർത്തൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ഇതാ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു രണ്ട് കിലോളം പ്രോൺസ് ഉണ്ട് കേട്ടോ. അതെല്ലാം കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം നമുക്ക് നേരത്തെ നമ്മൾ ചതച്ച് മാറ്റി വെച്ചില്ല ആ ഒരു കൂട്ടും കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടെല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മളൊരു ഓവർനൈറ്റൊക്കെ ഒന്ന് ഫ്രിഡ്ജിലൊന്ന് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഒരു മസാലയൊക്കെ നല്ല രീതിയിലൊന്ന് പൊടിച്ച് കിട്ടും. നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു പാനിലോട്ട് ആവശ്യം പോലെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു പ്രോൺസ് വെച്ചിട്ട് നമ്മൾ ആ ഒരു ബാക്കിയുള്ള മസാലയും കൂടെ അതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ ഒന്ന് വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇടയ്ക്കൊന്ന് അടപ്പൊന്ന് മാറ്റിയിട്ട് നല്ല രീതിയിലെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആ ഒരു മസാലയ്ക്ക് ഇതുപോലെ ഒന്ന് ഫ്രൈ ആയിട്ട് വരണം. ഇതുവരെ നമുക്കത് ഇളക്കി നല്ല രീതിയിലൊന്ന് മൊരിയിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ ടൈഗർ പ്രോൺസ് ഒക്കെ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ മസാലയൊക്കെ ഉണ്ടാക്കിയിട്ടൊന്ന് ഫ്രൈ ചെയ്ത് നോക്കൂ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോയും റെസിപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ മറക്കാതെ ചാനലും സബ്സ്ക്രൈബും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.